harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. അനന്തരം ആകാശത്തിലേക്ക് കൈചൂണ്ടി മഹാദേവൻ പറഞ്ഞു, രാമ, മുകളിലേക്ക് നോക്കൂ. താങ്കളുടെ അച്ഛൻ സ്വർഗീയ രഥത്തിൽ താങ്കളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങയുടെ കാരുണ്യത്താൽ ഉദ്ധരിക്കപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ ഇന്ദ്രലോകത്തിൽ അധിവസിക്കുകയാണ്. വേഗം പോയി അദ്ദേഹത്തെ കാണുക. അതിനുവേണ്ടി മാത്രമാണ് അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത്. ലക്ഷ്മണനെയും കൂടെ കൂട്ടുക. സീതാരാമ ലക്ഷ്മണന്മാർ ശീഘ്രം പോയി താതനെ താണുവണങ്ങി നിന്നു. അതിയായ ആനന്ദത്തോടെ രാമനെ ആശ്ലേഷിച്ച് മടിയിലിരുത്തിയ ശേഷം ദശരഥൻ പറഞ്ഞു, ഈ സ്വർലോകവാസം എന്നെ അല്പം പോലും സന്തോഷിപ്പിക്കുന്നില്ല. നിന്നെ കണ്ട ഈ വേളയിൽ മാത്രമാണ് ഞാൻ യഥാർത്ഥ ആനന്ദം അനുഭവിക്കുന്നത്. മകനെ, നിന്നെ നാടുകടത്തണമെന്ന് കൈകേയി പറഞ്ഞത് എന്നെന്നും എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു കിടന്നിരുന്നു. ആ കാലാവധി പൂർണ്ണമായിരിക്കുന്നു. അയോധ്യയിലേക്ക് മടങ്ങി ഭരതനുമായി ചേർന്ന ശേഷം നീ ചക്രവർത്തി പദം അലങ്കരിക്കുന്നത് കാണുവാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. നീ വിഷ്ണു തന്നെയാണെന്നും രാവണ നിഗ്രഹത്തിനായി മാത്രം ഭൂമിയിൽ അവതരിച്ചതാണെന്നും ഞാൻ നല്ലവണ്ണം മനസ്സിലാക്കുന്നു ഇപ്പോൾ. രാമൻ മറുപടിയോതി, പ്രിയപ്പെട്ട അച്ഛ, വനവാസം പൂർണ്ണമായി എന്നതും എൻ്റെ യജ്ഞം ലക്ഷ്യം കണ്ടുവെന്നതും എന്നെ അത്യധികം ആശ്വസിപ്പിക്കുന്നു. പക്ഷേ അച്ഛൻ എൻ്റെ ഒരാഗ്രഹം സഫലമാക്കി തരണം. എൻ്റെ നാടുകടത്തലിൻ്റെ അവസരത്തിൽ അച്ഛൻ കൈകേയി, ഭരതൻ എന്നിവരെ നിരാകരിച്ചുകൊണ്ട് പറഞ്ഞ അതിപരുഷമായ വാക്കുകൾ ഇപ്പോൾ പിൻവലിക്കണം. മഹാരാജാവ് പൂർണ്ണ മനസ്സോടെ പറഞ്ഞു, അത് അങ്ങനെ തന്നെയാവട്ടെ. അനന്തരം അദ്ദേഹം ലക്ഷ്മണനെ അതിയായ വാത്സല്യത്തോടെ ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, പ്രിയപുത്ര, നീ രാമനു വേണ്ടി ചെയ്ത അർപ്പണബോധത്തോടെയുള്ള സേവനം കാരണം ഞാൻ ശാശ്വതമായി നിന്നോട് കടപ്പെട്ടിരിക്കുന്നു മകനെ. നിന്റെ ജ്യേഷ്ഠ സഹോദരൻ ലോകനന്മയ്ക്കായി മനുഷ്യരൂപത്തിൽ അവതരിച്ച പരമപുരുഷനായ ഭഗവാൻ തന്നെയാണെന്ന സത്യം നീയും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. എല്ലാ ദേവഗണങ്ങൾക്കും വന്ദ്യനാണവൻ. നമ്മുടെ കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ടോ? അനന്തരം അദ്ദേഹം സീതയോട് ഉപദേശരൂപേണ പറഞ്ഞു, നിന്റെ ചാരിത്രശുദ്ധി പരീക്ഷിച്ചതിൻ്റെ പേരിൽ ദയവു ചെയ്ത് രാമനോട് ഒരു പരിഭവവും വച്ചു പുലർത്തരുത്. നിന്റെ കുറ്റമറ്റ സ്വഭാവവും കളങ്കം തൊടാത്ത പെരുമാറ്റവും കാരണം ചരിത്രത്തിൽ നിനക്കെന്നും ലോകം കണ്ട ഏറ്റവും പരിശുദ്ധയും കീർത്തിമതിയും എന്ന സ്ഥാനം ലഭിക്കും. ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ് ദശരഥൻ രഥത്തിൽ കയറി സ്വർലോകത്തേക്ക് യാത്രയായി. കൂപ്പുകൈകളോടെ നിന്ന രാമനോട് ഇന്ദ്രൻ പറഞ്ഞു, ഈ സമാഗമത്തിൽ ഞാനേറെ സന്തുഷ്ടനാണ്. ആയതിനാൽ അങ്ങ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്തായാലും എന്നോട് പറയുക, ഞാനത് സാധിച്ചു തരുന്നുണ്ട്. ഇതുകേട്ട രാമൻ ആഹ്ലാദവാനായി. അദ്ദേഹം അപേക്ഷിച്ചു, അല്ലയോ ദേവേന്ദ്ര, എന്നെ സേവിക്കുക മൂലം മരണമടഞ്ഞ സർവ്വവാനരന്മാർക്കും നവജീവൻ നൽകിയാലും.
കൂടാതെ ഈ വാനരന്മാർ അധിവസിക്കുന്ന സ്ഥലത്തുള്ള എല്ലാ വൃക്ഷങ്ങളും ഋതുഭേദം കൂടാതെ പുഷ്പഫലാദികളാൽ നിറഞ്ഞു നിൽക്കട്ടെ. ഇന്ദ്രൻ പറഞ്ഞു, ഇത്തരമൊരു വരം നൽകുക എനിക്ക് പോലും ക്ലേശകരമാണ്. എങ്കിലും സസന്തോഷം ഞാനത് അങ്ങേക്കു നൽകുന്നു. നിമിഷങ്ങൾക്കകം ഒരു ഗാഢനിദ്രയിൽ നിന്നുണർന്നതുപോലെ മരിച്ചു കിടന്നിരുന്ന സർവ്വവാനരന്മാരും യുദ്ധഭൂമിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. രാമനെയും മറ്റു ദേവന്മാരെയും കണ്ടപ്പോഴാണവർക്ക് മനസ്സിലായത് അവർക്ക് കിട്ടിയ വരദാനമാണ് ഈ ജീവനെന്ന്. ആനന്ദസാഗരത്തിലേവരും ആറാടി. അനന്തരം ഇന്ദ്രനും മറ്റു ദേവകളും ഇന്ദ്രലോകത്തിലേക്ക് ഉയർന്നു പൊങ്ങി. രാമനും വാനര സമൂഹവും അന്നു രാത്രി അവിടെ തങ്ങി. അടുത്ത ദിവസം പ്രഭാതത്തിൽ വിഭീഷണൻ അനേകം ദാസിമാരുമായി വന്നെത്തി. സ്നാനദ്രവ്യങ്ങളും കുറിക്കൂട്ടുകളും വസ്ത്രങ്ങളും ആഭരണങ്ങളും വിശേഷപ്പെട്ട കളഭക്കൂട്ടുകളുമൊക്കെയായി വന്ന ആ നാരിമാർ രാമനെ വിധി പോലെ നീരാടിക്കട്ടെ എന്ന് വിഭീഷണൻ ആഗ്രഹിച്ചു. പക്ഷേ രാമൻ അത് സ്നേഹപൂർവം നിരസിച്ചു. അങ്ങയുടെ അതിഥി സൽക്കാരം നിരസിക്കുന്നത് ശരിയല്ല. പക്ഷേ ഭരതൻ, എൻ്റെ അമ്മ, എൻ്റെ വളർത്തമ്മമാർ എന്നിവരെ കാണുവാനുള്ള ആകാംക്ഷയും ആഗ്രഹവും അത്രയേറെ ശക്തിമത്താകയാൽ എനിക്ക് എത്രയും വേഗത്തിൽ അയോധ്യയിൽ എത്തിച്ചേരേണ്ടതുണ്ട്. പക്ഷേ സുഗ്രീവനെയും വാനരന്മാരെയും വരുത്തി അവർക്ക് ഈ രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാൻ അവസരം നൽകിയാലും എന്നെ പിരിഞ്ഞിരുന്നതിനാൽ സർവ്വസുഖഭോഗങ്ങളും ത്യജിച്ച് ജീവിക്കുന്ന ഭരതനെ കുറിച്ചോർക്കുമ്പോൾ ഇവയൊന്നും എനിക്ക് രുചിക്കുന്നവയല്ല തന്നെ. എൻ്റെ ഒരേയൊരു അപേക്ഷ എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ഏർപ്പാടുകൾ ചെയ്യുക എന്നതാണ്. കാരണം ആ വഴിയാണെങ്കിൽ തികച്ചും ദുർഘടവുമാണ്. ഇത് കേട്ട് വിഭീഷണൻ ആശ്വാസം പകരുന്ന ഒരു വാർത്ത നൽകി. അങ്ങയെ ഇന്നേ ദിവസം തന്നെ പുഷ്പക വിമാനത്തിൽ കയറ്റി അയോധ്യയിൽ എത്തിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് വളരെ വേഗം പുഷ്പക വിമാനം അവിടേക്ക് വരുത്തി. രാവണൻ ബലം പ്രയോഗിച്ച് ലങ്കയിലേക്ക് കൊണ്ടുവരുന്നതിനു മുൻപ് അത് കുബേരന്റെ സ്വത്തായിരുന്നു. സ്വർണത്താൽ നിർമ്മിച്ച ആ രഥത്തിലെ ആസനങ്ങൾ വൈഡൂര്യം പതിച്ചവയായിരുന്നു. ആകാശമാർഗെ സഞ്ചരിക്കാനുള്ള ആ വിമാനത്തിന് തേരാളിയുടെ മനസ്സറിഞ്ഞ് ചലിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നു. കാരണം വിശ്വകർമാവാണ് ആ അദ്ഭുത വിമാനം നിർമ്മിച്ചത്. തങ്ങളുടെ കൽപ്പന അനുസരിക്കുവാൻ കാത്തുനിൽക്കുന്ന ആ വിമാനം കണ്ട് രാമലക്ഷ്മണന്മാർ അത്ഭുത സ്തബ്ധരായിപ്പോയി. യാത്ര തിരിക്കുന്നതിന് മുൻപ് രാമൻ വിഭീഷണനോട് ഒരു അഭ്യർത്ഥന നടത്തി. അതായത് യുദ്ധത്തിൽ പങ്കെടുത്ത സർവ്വ വാനര യോദ്ധാക്കൾക്കും പൊന്നും പണ്ടവും സമ്മാനമായി നൽകണമെന്ന്. വിമാനത്തിൽ കയറി ഇരുന്ന ശേഷം രാമൻ ചുറ്റും കൂടി നിന്നവരോട് പറഞ്ഞു, നിങ്ങൾ എനിക്കു വേണ്ടി ചെയ്ത ധീരയുദ്ധത്തിന് പകരം ഒന്നും തരാൻ എനിക്കാവില്ല. അചഞ്ചലമായ ഭക്തിയോടെ നിങ്ങൾ എനിക്കേകിയ സേവനം ഭാവിയിൽ എല്ലാ ഭക്തന്മാർക്കും പ്രചോദനമായിരിക്കും. നിങ്ങളുടെ കീർത്തി എന്നെന്നും പ്രഭാപൂർണമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ദയാപൂർവം കിഷ്കിന്ധയിലേക്ക് പോയി സുഗ്രീവന്റെ കീഴിൽ സസന്തോഷം ജീവിക്കുക. വിഭീഷണ, താങ്കൾ എത്രയും പെട്ടെന്ന് ലങ്കയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കണം. കാരണം ഇപ്പോൾ ലങ്കാവാസികൾ അനാഥരാണ്.
പക്ഷേ സുഗ്രീവനും വിഭീഷണനും കൂപ്പുകൈകളോടെ നിന്ന് ഇത്തരത്തിലൊരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്തത്. പ്രഭോ, ഞങ്ങളെയും കൂടി അങ്ങേക്കൊപ്പം അയോധ്യയിലേക്ക് കൊണ്ടുപോയാലും പട്ടാഭിഷേകം കണ്ട ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങി വന്നുകൊള്ളാം. രാമന്റെ മറുപടി ഇങ്ങനെയും: എൻ്റെ പ്രിയ തോഴരുമായി അയോധ്യയിലേക്ക് മടങ്ങുന്നതിനേക്കാൾ വലിയ സന്തോഷം വേറെന്താണ്? നിങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള സർവ്വ വാനരങ്ങളും രാക്ഷസന്മാരും കൂടി പുഷ്പക വിമാനത്തിൽ കയറട്ടെ. അവസാനം ഏവരും സുഖമായി ആസനസ്ഥരായ ശേഷം പുഷ്പക വിമാനം രാജകീയമായി പറന്നുയർന്നു. വാനരന്മാരും കരടികളും രാക്ഷസന്മാരുമെല്ലാം ആ ആകാശപ്രയാണം ആസ്വദിച്ചു കൊണ്ടിരിക്കെ രാമൻ സീതയ്ക്ക് എല്ലാ കാഴ്ചകളും ചൂണ്ടിക്കാട്ടിക്കൊടുത്തു. ആ വലിയ യുദ്ധക്കളം നോക്കുക, എത്രയോ ധീര രാക്ഷസന്മാർ മരിച്ചു വീണ സ്ഥലം. എല്ലാം നിനക്കു വേണ്ടി മാത്രം. അവിടെ രാവണൻ, കുംഭകർണൻ, അവിടെ ഇന്ദ്രജിത്ത്, അവിടെ പ്രഹസ്തൻ, അതാ അവിടെ ലങ്കയിലേക്ക് കടക്കുവാൻ സമുദ്രോപരി കെട്ടിയ നളസേതു എന്ന കടൽപ്പാലവും. ആ ദൂരെ കാണുന്ന കരയാണ് സേതുബന്ധം. അവിടെ വച്ചാണ് മഹാദേവൻ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും ഞാൻ നളസേതുവിൻ്റെ പണി തുടങ്ങിവെച്ചതും. ഇനി മുതൽ സേതുബന്ധം ഒരു പുണ്യതീർത്ഥ ഭൂമിയായി മാറും. ആർജിച്ച പാപകർമ്മ സഞ്ചയങ്ങളിൽ നിന്നെല്ലാം മനുഷ്യന് മുക്തി നേടുവാൻ ഇവിടെ വന്നാൽ മതിയാകും. രാമൻ കിഷ്കിന്ധ കാട്ടിക്കൊടുത്തപ്പോൾ സീത ഒരാഗ്രഹം അറിയിച്ചു. ഈ വാനരശ്രേഷ്ഠന്മാരുടെ കളത്രങ്ങളെയും അയോധ്യയ്ക്ക് കൊണ്ടുചെല്ലുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ കൃതാർത്ഥയായേനെ. രാമൻ അനുമതി നൽകിയപ്പോൾ പുഷ്പക വിമാനം നിലത്തിറങ്ങി. സുഗ്രീവനെയും മറ്റും രാമൻ പറഞ്ഞയച്ചു, വേഗം ഭാര്യമാരുമൊത്ത് മടങ്ങി വരുവാൻ. പോയവരും വന്നവരുമെല്ലാം സുഖമായിട്ടിരുന്നു കഴിഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. രാമൻ കാട്ടിക്കൊടുത്തു, അതാ അവിടെയാണ് ഋഷ്യശൃംഗ പർവ്വതം. അവിടെ വച്ചാണ് ഞാൻ സുഗ്രീവനെ സന്ധിച്ചത്. അരികിൽ തന്നെയുള്ള സ്വർഗീയ സുന്ദരമായതും നീലത്താമരപ്പൂക്കൾ നിറഞ്ഞതുമായ പമ്പാതടാകം കണ്ടുവോ? അതിനുമപ്പുറം ഗോദാവരി നദി കാണാം. അതിൻ്റെ കരയിലുള്ള അഗസ്ത്യാശ്രമവും. സീതേ, അതാ ആ സ്ഥലത്തു നിന്നാണ് രാവണൻ നിന്നെ കടത്തിയത്. അടുത്തുള്ള ആ പർവ്വതം ചിത്രകൂടം. അവിടെ വച്ചാണ് ഭരതൻ എന്നെ കാണുവാൻ വന്നത്. അതാ യമുനാ നദി, അതാ ശക്തിപ്രവാഹമായ ഗംഗാനദിയും കരയിലുള്ള ഗുഹന്റെ തലസ്ഥാനമായ ശൃംഗവേരപുരവും. ഇപ്രകാരം സീതയും രാമലക്ഷ്മണന്മാരും അവരുടെ വനജീവിതം പുറകോട്ട് അനുഭവിച്ചു. അവസാനം വിമാനത്തിലിരുന്നു കൊണ്ട് തന്നെ അവർ അയോധ്യയും ദർശിച്ചു. അയോധ്യയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് രാമൻ ഭരദ്വാജമുനിയുടെ ആശ്രമത്തിലിറങ്ങി തമ്മിൽ കാണുന്നതിനു മുമ്പ് എല്ലാ ബന്ധുക്കളുടെയും വിവരങ്ങൾ അറിഞ്ഞുവെക്കാമെന്ന ഉദ്ദേശത്തോടെയായിരുന്നു രാമൻ ഇപ്രകാരം പ്രവർത്തിച്ചത്. മുനിശ്രേഷ്ഠൻ രാമനെ ഊഷ്മളമായി വരവേറ്റു. രാമൻ വേണ്ട പോലെ അഭിവാദനങ്ങൾ അർപ്പിച്ചു. അനന്തരം ഭരദ്വാജമുനി പറഞ്ഞു, താങ്കളുടെ അസാന്നിധ്യത്തിൽ ഭരതൻ കഠിന വ്രതങ്ങൾ ആചരിച്ചുകൊണ്ട് മാൻതോലും മരവുരിയും ധരിച്ച് ജടാധാരിയായി തികച്ചും ഒരു വൈരാഗിയുടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കളുടെ പ്രതിപുരുഷനായി താങ്കളുടെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വച്ച് പൂജിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജ്യപരിപാലനം നടത്തിയിരുന്നത്.
രാമ, അങ്ങയുടെ വനവാസകാലത്ത് സംഭവിച്ച എല്ലാ കാര്യങ്ങളും ദിവ്യശക്തിയാൽ ഞാൻ അപ്പപ്പോൾ തന്നെ അറിഞ്ഞിരുന്നു. താങ്കൾ ഭൂമിദേവിയുടെ ഭാരം കുറച്ചു എന്നതറിഞ്ഞ് ഞാൻ അങ്ങേയറ്റം സന്തോഷവാനായി. അതിനാൽ അങ്ങേക്കൊരു വരം നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചോദിച്ചാലും. ആഹ്ലാദത്തോടെ രാമൻ വരം ആവശ്യപ്പെട്ടു. അയോധ്യയിലേക്കുള്ള പാതയുടെ ഇരുവശത്തുമുള്ള സർവ്വവൃക്ഷങ്ങളിലും പുഷ്പഫലാദികൾ നിറയട്ടെ. അവയിൽ നിന്നെല്ലാം അമൃതിൻ്റെ സുഗന്ധം പരത്തുന്ന തേനിൻ്റെ ആറുകൾ ഒഴുകട്ടെ. ഈ വാക്കുകൾ രാമൻ ഉച്ചരിച്ചു തീർന്നതും അയോധ്യയിലേക്കുള്ള വഴികളിലെ വൃക്ഷങ്ങൾ സർവവും ഫലസമൃദ്ധമായി മാറി. ഈ അത്ഭുതകരമായ കാഴ്ച കണ്ട ഉടൻ തന്നെ ആയിരക്കണക്കിന് വാനരന്മാർ പുഷ്പക വിമാനത്തിൽ നിന്ന് പുറത്തു ചാടി മരങ്ങളിൽ കയറി തൃപ്തി വരുവോളം ഫലങ്ങൾ ഭക്ഷിച്ചു. ആ വാനരന്മാർ തനിക്ക് നൽകിയ നിസ്വാർത്ഥ സേവനത്തിന് എങ്ങനെയെല്ലാം പ്രതിഫലം നൽകുവാനാകുമെന്നായിരുന്നു രാമന്റെ സ്ഥായിയായ ചിന്ത. അതുകൊണ്ടിപ്പോൾ വാനരന്മാർ അനുഭവിച്ച സന്തോഷം കണ്ടപ്പോൾ രാമനും വളരെയധികം സന്തോഷിച്ചു. പിന്നീട് ഹനുമാനെ രാമനൊരു ദൗത്യം ഏൽപ്പിച്ചു. അങ്ങ് ശൃംഗവേരിപുരത്തു പോയി ഗുഹനെ കണ്ട് എൻ്റെ വരവിനെക്കുറിച്ച് അറിയിക്കുക. അനന്തരം നന്ദിഗ്രാമത്തിലേക്ക് പോവുക. ഭരതനോട് സീതാപഹരണം, സീതയെ മോചിപ്പിക്കൽ തുടങ്ങിയ എല്ലാ വസ്തുതകളും വിശദമായി പറയുക. എൻ്റെ ആഗമനത്തെക്കുറിച്ച് അങ്ങ് പറയുമ്പോൾ ഭരതന്റെ മുഖത്തെ ഭാവഭേദങ്ങൾ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുക. അതെന്നോട് അതേപടി വിവരിക്കുകയും വേണം. സ്ഥാനമാനങ്ങളോടുള്ള പ്രതിപത്തി കാരണമോ അധികാരഭ്രമം കൊണ്ടോ രാജകീയ സുഖഭോഗങ്ങളോടുള്ള ആർത്തി കാരണമോ അതല്ല കൈകേയിയുടെ പ്രേരണയാലോ ഭരതന് രാജ്യഭാരം തുടർന്ന് നടത്തുവാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ഞാൻ സസന്തോഷം അതിനവന് അനുവാദം നൽകുവാൻ ഒരുക്കമാണ്. ഹനുമാൻ മനുഷ്യരൂപമെടുത്ത് യാത്രയായി. വായുമാർഗേണ സഞ്ചരിച്ച് ആദ്യം ഗുഹന്റെ അടുത്തെത്തി രാമന്റെ ആഗമന വാർത്ത വെളിപ്പെടുത്തി. ഭരദ്വാജമുനിയുടെ ആശ്രമത്തിൽ രാത്രി കഴിച്ചുകൂട്ടിയ ശേഷം അവിടെ വന്ന് ഗുഹനെ കാണുന്നതാണെന്നും അറിയിച്ചു. അനന്തരം നന്ദിഗ്രാമത്തിലെത്തിയ ഹനുമാൻ കണ്ടത് മരവുരിയും ജടയും ധരിച്ച് ഒരു ചെറിയ കുടിലിൽ ഫലമൂലാദികൾ മാത്രം ഭക്ഷിച്ച് അവശനും വിവശനുമായിരിക്കുന്ന ഭരതനെയാണ്. ഭരതന്റെ അരികിലേക്ക് ചെന്ന് ഹനുമാൻ അറിയിച്ചു, രാമദൂതനായാണ് ഞാൻ വന്നിരിക്കുന്നത്. താങ്കളുടെ സുഖവിവരങ്ങൾ അറിയുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതോടൊപ്പം രാമൻ ശീഘ്രം തന്നെ അയോധ്യയിലെത്തുന്നതാണെന്ന് അങ്ങയെ അറിയിക്കുവാനും എന്നെ ചട്ടം കെട്ടിയിരിക്കുന്നു. അമൃതിനു തുല്യമായ ഈ വാക്കുകൾ ശ്രവിച്ച ഭരതൻ സന്തോഷം താങ്ങാനാവാതെ മോഹാലസ്യപ്പെട്ടു നിലംപതിച്ചു. ബോധം വീണ്ടു കിട്ടിയ ശേഷം എഴുന്നേറ്റ ഉടൻ ഹനുമാനെ നിറഞ്ഞ മനസ്സോടെ ആലിംഗനം ചെയ്തു. ധാരയായി ഒഴുകുന്ന കണ്ണുനീരിൽ ഹനുമാനെയും കുളിപ്പിച്ചുകൊണ്ട് ഭരതൻ പ്രഖ്യാപിച്ചു, ഇത്രയും അതിശയകരമായ വാർത്ത കൊണ്ടുവന്ന താങ്കൾക്ക് ഞാൻ ഉടൻ തന്നെ 10,000 പശുക്കളെയും 100 ഗ്രാമങ്ങളും വിവാഹം കഴിക്കുവാൻ 16 കന്യകമാരെയും നൽകുന്നതാണ്. ദയവു ചെയ്ത് ആസനസ്ഥനായി രാമന്റെ വനവാസകാലത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി വർണ്ണിച്ചാലും.
ഹനുമാൻ എല്ലാ സംഭവങ്ങളും വിസ്തരിച്ചു പറഞ്ഞു എന്നു മാത്രമല്ല, സ്വന്തം പേരുവിവരങ്ങളും വെളിപ്പെടുത്തി. രാമൻ അടുത്തു തന്നെ മടങ്ങിയെത്തുന്നുണ്ടെന്ന് അറിഞ്ഞതും ആനന്ദമൂർച്ഛയിൽ ഭരതൻ പറഞ്ഞു, എൻ്റെ അതിദീർഘകാല സങ്കല്പം അവസാനം യാഥാർത്ഥ്യമാകുവാൻ പോകുന്നു. അനന്തരം ഭരതൻ ശത്രുഘ്നനെ വിളിച്ച് രാമനെ സ്വീകരിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുവാൻ പറഞ്ഞു. ആനപ്പുറത്തു കയറി സുമന്ത്രനും മറ്റ് മന്ത്രിമാരും നന്ദിഗ്രാമത്തിൽ വന്നെത്തി. കൗസല്യ, കൈകേയി, സുമിത്ര എന്നിവർ പല്ലക്കുകളിലെത്തി. അയോധ്യയിലേക്ക് ഒരു പുതിയ പാത നിർമ്മിക്കുവാനായി പണിക്കാരും കാര്യദർശികളുമൊക്കെ എത്തി. എല്ലാ ഏർപ്പാടുകളും പൂർത്തീകരിച്ച ശേഷം ഭരതൻ രാമന്റെ പാദുകങ്ങളെടുത്തു. കൂടെ വെൺകൊറ്റ കുടയും ചാമരങ്ങളും. ധാരാളം ബ്രാഹ്മണരാൽ അകമ്പടി സേവിക്കപ്പെട്ട് ശംഖ്, ഭേരി തുടങ്ങിയവയുടെ മംഗളധ്വനികളുയർന്ന വേളയിൽ സ്വന്തം കുടിലിൽ നിന്ന് ഭരതൻ രാമനെ വരവേൽക്കുവാൻ യാത്ര തിരിച്ചു. അതിനിടയ്ക്ക് കാട്ടുതീ പോലെ ആ വാർത്ത പരന്നതിനാൽ ശരിക്കും അയോധ്യയിലെ ജനങ്ങളാകമാനം രാമനെ ഒരു നോക്കു കാണുവാനുള്ള ആർത്തിയോടെ നന്ദിഗ്രാമത്തിലേക്ക് ഒഴുകി വന്നു. സമയം ഏറെ കടന്നുപോയിട്ടും രാമന്റെ വരവൊന്നും കണ്ടില്ല. അപ്പോൾ ഭരതൻ ആശങ്കാകുലനായി ഹനുമാനോട് ചോദിച്ചു, അങ്ങ് വാനരസഹജമായ ചപലബുദ്ധി കാണിച്ച് എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നില്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ? അതിനുത്തരമായി അങ്ങ് ദൂരെ വാനരസമൂഹത്തിന്റെ വരവിനാൽ പറന്നുയർന്ന പൊടിപടലങ്ങളായിരുന്നു ഹനുമാൻ ചൂണ്ടിക്കാട്ടിയത്. അങ്ങ് ദൂരെ പുഷ്പക വിമാനം ദൃഷ്ടിഗോചരമായ ഉടൻ ഹനുമാൻ ഉച്ചത്തിൽ ഘോഷിച്ചു, അതാ ശ്രീരാമൻ വരുന്നു. ആകാശത്തിൽ പൂർണ്ണചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്ന പോലെ വന്ന ആ പുഷ്പക വിമാനം കണ്ട് ജനസമുദ്രം ആർത്തിരമ്പി. കുതിരകളിലും ആനകളിലും രഥങ്ങളിലും ഇരുന്നവർ ബഹുമാനാർത്ഥം നിലത്തിറങ്ങി നിന്നപ്പോൾ ഭരതൻ തന്റെ ജ്യേഷ്ഠനെ ദൂരെ നിന്നുകൊണ്ട് തന്നെ പൂജിച്ചു തുടങ്ങി. ഒടുക്കം പുഷ്പക വിമാനത്തിന്റെ മുന്നിലെ ആസനത്തിൽ അതീവ തേജസ്സോടെ കാണപ്പെട്ട രാമൻ നേത്രീഭവിച്ചതും ഭരതൻ അദ്ദേഹത്തെ വീണ് നമസ്കരിച്ചു. ദിവ്യവിമാനം നിലം തൊട്ടതും ഭരതൻ ഓടിച്ചെന്ന് അകത്തുകയറി ജ്യേഷ്ഠനെ വണങ്ങി നിന്നു. രാമൻ ചടുതിയിൽ എഴുന്നേറ്റ് ഭരതനെ ആലിംഗനം ചെയ്ത് അത്യന്തം വാത്സല്യത്തോടെ മടിയിലിരുത്തി. അതുകഴിഞ്ഞ് ഭരതൻ ലക്ഷ്മണനെയും സീതയെയും വണങ്ങി. സുഗ്രീവനെ ആശ്ലേഷം ചെയ്യുന്ന വേളയിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നാലുപേർക്കും അങ്ങിപ്പോൾ അഞ്ചാമത്തെ സഹോദരനാണ്. അന്നേരം രാമൻ തന്റെ മാതാവായ കൗസല്യയെ സമീപിച്ച് കാൽ തൊട്ടു വന്ദിച്ചു. അനന്തരം സുമിത്ര, കൈകേയി, വസിഷ്ഠൻ എന്നിവരെയും തന്നെ കാണുവാൻ ആർത്തിയോടെ വന്നു ചേർന്ന സർവ പൗരന്മാരെയും വണങ്ങി. മെതിയടികളുമായി ഭരതൻ രാമനെ സമീപിച്ചു. എന്നിട്ട് ശ്രദ്ധാപൂർവം അവ രാമന്റെ പാദങ്ങളിൽ അണിയിച്ചു. അനന്തരം ഭരതൻ അറിയിച്ചു, ഇതാ ഞാൻ മേൽനോട്ടം വഹിച്ചിരുന്ന അങ്ങയുടെ സാമ്രാജ്യം. അങ്ങയുടെ അസാന്നിധ്യത്തിലാണെങ്കിലും അങ്ങയുടെ കാരുണ്യത്താൽ അയോധ്യ ഉന്നതി പ്രാപിച്ചു വരുന്നു. ഭണ്ഡാരവും ധാന്യപ്പുരകളും സൈന്യവുമെല്ലാം തന്നെ 10 മടങ്ങായി വർദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ കർത്തവ്യം നിറവേറിക്കഴിഞ്ഞതിനാൽ ഇവയെല്ലാം ഞാനിപ്പോൾ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു.
അത് കഴിഞ്ഞ് രാമൻ പുഷ്പക വിമാനത്തെ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനായ കുബേരന്റെ അരികിലേക്ക് അയച്ചു. ആ ദിവ്യരഥം രാമന്റെ ആജ്ഞയനുസരിച്ച് ആകാശത്തേക്ക് ഉയർന്ന് വടക്കേ ദിക്കിലേക്ക് പറന്നുപോയി. തൻ്റെ കുലഗുരുവായ വസിഷ്ഠന്റെ കാൽക്കൽ രാമനിരുന്നപ്പോൾ ഭരതൻ അവിടെ വന്നു പറഞ്ഞു, പ്രിയ ജ്യേഷ്ഠ, ഇനിയും അമാന്തം കൂടാതെ സിംഹാസനസ്ഥനായി രാജകീയ പ്രൗഢിയോടുകൂടി അങ്ങ് വാണരുളണം. രാമൻ അനുവാദം നൽകിയ നിമിഷം തന്നെ ക്ഷുരകന്മാരെ വരുത്തി രാമന്റെ ജടാഭാരം വടിച്ചു നീക്കി. നീരാട്ടുകഴിഞ്ഞ രാമൻ രാജോചിതമായ വസ്ത്രങ്ങൾ ധരിച്ചു. അതിനകം സീതയെയും വാനര സ്ത്രീകളെയും മൂന്ന് അമ്മമാർ ചേർന്ന് വസ്ത്രങ്ങൾ അണിയിച്ചിരുന്നു. ശത്രുഘ്നൻ കൽപ്പന നൽകിയപ്പോൾ സുമന്ത്രൻ അതിമനോഹരമായി അലങ്കരിച്ച രഥവുമായി വന്നെത്തി. രാമൻ ഐശ്വര്യത്തോടെ അതിൽ കയറി ആസനസ്ഥനായ വേളയിൽ ഭരതൻ കടിഞ്ഞാൺ കയ്യിലെടുക്കുകയും ശത്രുഘ്നൻ വെൺകൊറ്റക്കുട രാമന്റെ ശിരസിനുമേൽ പിടിക്കുകയും ചെയ്തു. ലക്ഷ്മണനും വിഭീഷണനുമാകട്ടെ രാമന്റെ ഇരുവശവും വിശറി, ചാമരം എന്നിവ വീശി നിൽക്കുകയും ചെയ്തു. വാനത്തിൽ വന്നു നിന്ന ദേവകൾ, ഋഷിമാർ എന്നിവർ ഉചിതമായ പദങ്ങളാൽ രാമനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. രാമൻ ഇപ്രകാരം അയോധ്യയിലേക്ക് തിരിക്കവേ ഒരു വിപുലമായ ജാഥ തന്നെ രാമന്റെ പിന്നിലുണ്ടായിരുന്നു. മനുഷ്യരൂപം ധരിച്ച വാനരന്മാർ ആനപ്പുറത്ത് സഞ്ചരിച്ചു. തലസ്ഥാന നഗരിയിലെത്തിയപ്പോൾ അവിടെ അവശേഷിച്ചതായ പൗരന്മാർ അത്രപേരും വീടുകളിൽ നിന്ന് പുറത്തുവന്ന് തെരുവുകളിൽ വരിവരിയായി നിന്നിരുന്നു. സ്ത്രീ പുരുഷന്മാരും ബാലവൃദ്ധജനങ്ങളുമെല്ലാം തങ്ങളുടെ ദീർഘകാലമായി നഷ്ടപ്പെട്ടു പോയിരുന്ന ജീവിതം തിരിച്ചു കിട്ടിയാലെന്ന പോലെ നിർവൃതിയിലാണ്ടുനിന്നു. കൊടികൾ വീശിയും തുള്ളിച്ചാടിയും വികാരപ്രകടനം നടത്തിയ ആബാലവൃദ്ധം ജനങ്ങളും ഉച്ചത്തിൽ കൊണ്ടാടി. നമ്മുടെ ഓമന രാജകുമാരൻ മടങ്ങിയെത്തിയിരിക്കുന്നു. ഭക്തരെ കാത്തുരക്ഷിക്കുന്ന രാമപ്രഭുവിന് എല്ലാ മംഗളവും ഉണ്ടാകട്ടെ. സംഗീതജ്ഞന്മാരുടെ ഉപകരണവാദ്യമേളങ്ങളും ബ്രാഹ്മണരുടെ മന്ത്രോച്ചാരണവും അന്തരീക്ഷത്തിൽ അലയടിക്കവേ പ്രേമവാത്സല്യങ്ങൾ നിറഞ്ഞ മിഴികളോടെ രാമൻ തന്റെ പ്രജകളെ തലോടി. തന്റെ പിതാവിന്റെ കൊട്ടാരത്തിന് മുന്നിലെത്തവേ രാമൻ തന്റെ മന്ത്രിമാരോട് താൻ സുഗ്രീവൻ, വിഭീഷണൻ എന്നിവരുമായി രാഷ്ട്രീയ മൈത്രിയുണ്ടാക്കിയ കഥകൾ വിസ്തരിച്ചു ചൊല്ലി. സ്വന്തം കൊട്ടാരം സുഗ്രീവന്റെ ഉപയോഗത്തിന് വിട്ടുകൊടുക്കണമെന്ന് രാമൻ നിശ്ചയിച്ചു. അങ്ങനെ ഭരതൻ സുഗ്രീവന്റെ കരം ഗ്രഹിച്ച് അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭരതന്റെ അഭ്യർത്ഥന പ്രകാരം ജാമ്പവാൻ, ഹനുമാൻ, ഗവയൻ, ഋഷഭൻ എന്നിവർ 4 സാഗരങ്ങളിലെ തീർത്ഥജലം കലശങ്ങളിലെടുത്തു കൊണ്ടുവന്നു. അതേസമയം 500 വാനരശ്രേഷ്ഠന്മാർ 500 നദികളിൽ നിന്നുള്ള തീർത്ഥജലവും കൊണ്ടുവന്നു. ഈ കലശങ്ങളത്രയും വസിഷ്ഠമുനിക്ക് മുന്നിൽ നിരത്തിവെക്കുകയും ചെയ്തു. അടുത്തതായി മഹർഷി രാമനെയും സീതയെയും ഒരു രാജകീയ സിംഹാസനത്തിൽ ആസനസ്ഥരാക്കി. വാമദേവൻ, ജാബാലി, കശ്യപൻ, കാത്യായനൻ, സൂയജ്ഞൻ, ഗൗതമൻ, വിജയൻ തുടങ്ങിയ മുനിശ്രേഷ്ഠന്മാരുടെ സഹായത്തോടെ വസിഷ്ഠ മഹർഷി അഭിഷേക കർമ്മം നിർവഹിച്ചു. അടുത്തതായി കന്യകമാർ രാമനെ നീരാടിച്ചു. അനന്തരം മന്ത്രിമാർ, സേനാനായകന്മാർ, വൈശ്യർ തുടങ്ങി എല്ലാവരും ഓരോ ആളായി രാമനെ നീരാടിച്ചു. അവസാനത്തെ ആളും നീരാടിച്ചു കഴിഞ്ഞപ്പോൾ 4 ലോകപാലന്മാരെ കൊണ്ട് വസിഷ്ഠൻ രാമന്റെ മേൽ ഔഷധങ്ങൾ തളിപ്പിച്ചു. മറ്റു ദേവന്മാരും ആ കർമ്മത്തിൽ പങ്കെടുത്തു. അവരേവരും രാമന്റെ കിരീടധാരണ ചടങ്ങ് വീക്ഷിക്കുവാൻ ആകാശത്ത് വന്നു നിൽക്കുകയായിരുന്നു. രത്നഖചിതമായ സ്വർണസിംഹാസനത്തിൽ രാമനെ ഇരുത്തി രാമന്റെ ശിരസിൽ വസിഷ്ഠമുനി മകുടധാരണം നടത്തുകയും ശരീരമാസകലം ആഭരണങ്ങളാൽ അലങ്കൃതമാക്കുകയും ചെയ്തു. ബ്രഹ്മദേവൻ വൈവസ്വതമനുവിനായിക്കൊണ്ട് പ്രത്യേകമായി നിർമ്മിച്ചതും ഇക്ഷ്വാകു വംശത്തിലെ സകല രാജാക്കന്മാരും ചൂടിയതുമായ അതിവിശിഷ്ടമായ കിരീടമായിരുന്നു അത്. ഇന്ദ്രന്റെ ആഗ്രഹമനുസരിച്ച് വായു ഭഗവാൻ വന്ന് രാമന്റെ കണ്ഠത്തിലൊരു സ്വർണഹാരമണിയിച്ചു. 100 സ്വർണ്ണ താമരപ്പൂക്കൾ കൊണ്ടുള്ള അതിമനോഹരമായ ഹാരമായിരുന്നു അത്. അതുകൂടാതെ അതിദിവ്യവും മുത്തുകളും രത്നങ്ങളും പതിച്ചതുമായ ഒരു കണ്ഠാഭരണവും വായുദേവൻ രാമന് നൽകി. ശത്രുഘ്നൻ വെൺകൊറ്റക്കുട പിടിച്ചു നിൽക്കവേ വിഭീഷണനും ലക്ഷ്മണനും രാമന്റെ ഇരുവശവും വെൺചാമരം വീശി. അഭിഷേകകർമ്മം കഴിഞ്ഞ ഉടനെ ഗന്ധർവന്മാർ പാടുകയും അപ്സര സ്ത്രീകൾ നൃത്തം വയ്ക്കുകയും ചെയ്തു. ഏവരും ആനന്ദത്തിന്റെ ഉന്മാദ ലഹരിയിലെത്തിയിരുന്നു. രാമൻ ബ്രാഹ്മണർക്ക് 1,00,000 ഗോക്കളും 30 കോടി സ്വർണ്ണ നാണയങ്ങളും വിവിധതരം ആഭരണങ്ങളും ദാനമായി നൽകി. രാമൻ സുഗ്രീവന് സ്വർണത്തിൽ തീർത്ത രത്നങ്ങൾ പതിച്ച ഒരു ദിവ്യാഭരണം നൽകി. വൈരങ്ങളും വൈഡൂര്യങ്ങളും പതിച്ച ഒരു ജോഡി തോൾവളകൾ ബാലീപുത്രനായ അംഗദനും നൽകി. സീതയ്ക്ക് രാമൻ സമ്മാനിച്ചത് വായുദേവൻ നൽകിയ കണ്ഠാഭരണമായിരുന്നു. കൂടാതെ അതിമനോഹരമായി അലങ്കരിക്കപ്പെട്ട വസ്ത്രങ്ങളും നൽകി. തനിക്ക് വേണ്ടി ഹനുമാൻ ചെയ്ത നിസ്തുലമായ സേവനത്തിന് സമ്മാനമായി ഹനുമാൻ എന്തെങ്കിലും നൽകണമെന്ന് സീത അതിയായി ആഗ്രഹിച്ചു. ഈ ആഗ്രഹത്തോടെ സീത രാമൻ നൽകിയ കണ്ഠാഭരണം സ്വന്തം ഗളത്തിൽ നിന്ന് കൊളുത്തുവിടർത്തി എടുത്തു. എന്നിട്ട് രാമനെ ഉറ്റുനോക്കി. സീതയുടെ ഉദ്ദേശം മനസ്സിലാക്കിയ രാമൻ സീതയ്ക്ക് അനുവാദം നൽകി അത് ഹനുമാന് നൽകുവാൻ. ആഹ്ലാദത്തോടെ സീത ഹനുമാന്റെ അരികിൽ ചെന്ന് ആ ആഭരണം ഹനുമാന്റെ കണ്ഠത്തിൽ ചാർത്തി. എല്ലാ വാനര നായകന്മാർക്കും വിശേഷപ്പെട്ട ആടയാഭരണങ്ങൾ നൽകുകയുണ്ടായി. ഇപ്രകാരം രാമന്റെ പട്ടാഭിഷേകം അത്യന്തം വിജയകരമായി സമാപിച്ചു. പൂർണ്ണ സംതൃപ്തിയടഞ്ഞ ഹൃദയത്തോടെ വാനരന്മാർ താൻ താങ്കളുടെ രാജ്യങ്ങളിലേക്കും വിഭീഷണൻ ലങ്കയിലേക്കും പോയി. എല്ലാ ജനങ്ങളും പിരിഞ്ഞുപോയ നേരം രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, പ്രിയ സോദര, നിന്നെ എൻ്റെ പിൻഗാമിയായി വാഴിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എങ്കിലും ലക്ഷ്മണൻ മൗനിയായി നിന്നതല്ലാതെ രാമന്റെ നിർദ്ദേശത്തിന് ഒരു വിധത്തിലും വഴങ്ങിയില്ല.
അനേകം പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞതിനു ശേഷവും ലക്ഷ്മണൻ സ്ഥിരചിത്തനായി നിന്നതിനാൽ രാമൻ ലക്ഷ്മണന്റെ ഹൃദയവ്യാപാരം വേണ്ടവിധത്തിൽ മനസ്സിലാക്കി ആ പട്ടം ഭരതന്റെ ശിരസിലർപ്പിച്ചു. അതിനുശേഷം രാമൻ 11,000 സംവത്സരങ്ങൾ അയോധ്യ കേന്ദ്രമാക്കി ഭൂതലം ഭരിച്ചു. അനേകം യാഗങ്ങളും പ്രത്യേകിച്ചും 101 അശ്വമേധ യജ്ഞങ്ങളും അദ്ദേഹം ആ കാലയളവിനുള്ളിൽ നടത്തി. ഉത്തമ പുരുഷനായ രാമൻ വാണരുളിയ കാലത്ത് ഭർത്താവിന്റെ മരണാനന്തരം വിലപിക്കുവാൻ വിധവകളോ രോഗികളോ കള്ളന്മാരോ ആ രാജ്യത്തുണ്ടായിരുന്നില്ല. എന്തിനധികം, വന്യമൃഗങ്ങൾ പോലും സഹജമായ ക്രൗര്യം വെടിഞ്ഞ് മറ്റ് മൃഗങ്ങളുമായി സഹവർത്തിത്വത്തിൽ ജീവിച്ചിരുന്നു. എല്ലാ പൗരന്മാരും ധർമ്മിഷ്ഠന്മാരായിരുന്നു. അവർ രാമനെ രാജാവും യജമാനനുമായിട്ടു മാത്രമല്ല, അവരുടെ ജീവനും ആത്മാവുമായിട്ടാണ് കണ്ടിരുന്നത്. 1000 സംവത്സരങ്ങൾ ആരോഗ്യത്തോടെ ജീവിച്ച അവർക്ക് പുത്രലാഭവുമുണ്ടായി. അവർക്കെല്ലാം എല്ലായ്പ്പോഴും പറയാനുണ്ടായിരുന്ന കഥകൾ രാമൻ രാമൻ എന്നു മാത്രമായിരുന്നു. ഇപ്രകാരം ഭൂമിയൊട്ടാകെ സർവൈശ്വര്യങ്ങളാൽ വൈകുണ്ഠലോകവുമായി താദാത്മ്യം പ്രാപിച്ചുവെന്നേ പറയേണ്ടു. ലവകുശന്മാർ തങ്ങളുടെ കഥാകഥനം ഇപ്രകാരം ഉപസംഹരിച്ചു. ഈ അത്യുത്തമ കാവ്യം Ramayanam എന്നും ശ്രവിക്കുന്നവർ പാപഫലങ്ങളിൽ നിന്ന് വിമുക്തി നേടുന്നു. ഈ പവിത്ര കാവ്യം ആയുസ്സും ആരോഗ്യവും വിജയവും പ്രദാനം ചെയ്യുന്നു. ഭക്തിപൂർവം ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നവർക്കും പാരായണം ചെയ്യുന്നവർക്കും Ramayanam എന്ന അത്യുത്തമമായ ആദികാവ്യം സർവ അഭിലാഷങ്ങളും നേടിത്തരുന്നു. ഈ ആദികാവ്യം വായിക്കുന്നത് സ്ത്രീയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകും. രാജാവാണെങ്കിൽ ഭൂമിയെല്ലാം സ്വന്തമാക്കും. യാത്രികൻ സ്വന്തം ലക്ഷ്യസ്ഥാനമടയും. പാപിയാണെങ്കിൽ പാപഫലം നീങ്ങി പരിശുദ്ധനായി തീരും. ഈ പരമപവിത്ര കാവ്യം ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കേണ്ടതാണ്. കാരണം ഭൗതിക സുഖങ്ങൾ മാത്രമല്ല, സർവേശ്വര പ്രീതിയും അത് നമുക്ക് നേടിത്തരുന്നു. സർവേശ്വര പ്രീതി എന്നാൽ മതപരവും സാമ്പത്തികപരവും ഇന്ദ്രിയസുഖപരവുമായ എല്ലാ ഇടുങ്ങിയ താൽപ്പര്യങ്ങൾക്കുമപ്പുറം നിലകൊള്ളുന്നതും മോക്ഷദായകവുമായ അപൂർവ അനുഗ്രഹമാണ്. ഇപ്രകാരം നിഷ്കളങ്ക ഭക്തി വളർത്തിയെടുക്കുന്ന ഒരു ഭക്തന് ആത്യന്തികമായി ആത്മീയാകാശത്തിൽ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദപത്മങ്ങളിൽ ശാശ്വതമായി അഭയം ലഭിക്കുന്നതാണ്. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.